നേര്യമംഗലം വനമേഖലയിൽ എന്ന പോലെ മഴക്കാലത്ത് മരങ്ങൾ അപകടാവസ്ഥ ഉയർത്തുന്ന പ്രദേശമാണ് അടിമാലി കുമളി ദേശീയപാതയിലെ കത്തിപ്പാറ മുതൽ കല്ലാർകുട്ടി വരെയുള്ള ഭാഗം. ഈ ഭാഗത്ത് യാത്രക്കാർക്ക് ഭീഷണിയായി നിൽക്കുന്ന നിരവധി മരങ്ങളുണ്ട്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യം. മരശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീഴുന്നത് ആവർത്തിക്കുന്നുവെന്നാണ് പരാതി. അപകടങ്ങൾ പലപ്പോഴും തലനാരിഴയ്ക്കാണ് ഒഴിവായി പോകുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
റോഡിന്റെ ഇരുവശത്തുമായി വർഷങ്ങളായി പടർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വാഗമരങ്ങൾ നിരന്തരം അപകടം ഉണ്ടാക്കുകയാണ്. പഞ്ചായത്തിൽ ആ പ്രദേശവാസികളെല്ലാം പരാതി കൊടുത്തപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി കൈയൊഴിഞ്ഞു. അത് സോഷ്യൽ ഫോറസ്ട്രിയുടെ ഭാഗമാണ്, മരങ്ങൾ വെട്ടിമാറ്റേണ്ട ഉത്തരവാദിത്വം. അപ്പം നിരന്തരമായി കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് വിളിച്ചുകൂട്ടി അതിന്റെ നടപടിക്രമങ്ങൾ പറയുമ്പോൾ പോലും സോഷ്യൽ ഫോറസ്ട്രി എന്ന് പറയുന്ന ആ സംവിധാനം ഒരിക്കലും ചലിക്കാതെ നിരന്തരമായി ബസ്സുകളുടെയും ഓട്ടോറിക്ഷയും ബൈക്ക് യാത്രക്കാരുൾപ്പെടെയുള്ള ആളുകളുടെ ദേഹത്തേക്ക് അല്ലെങ്കിൽ അപകടം വിതച്ചുകൊണ്ട് നിരവധി അപകടങ്ങൾ ഉണ്ടാക്കി വരുന്ന സാഹചര്യത്തിലാണ് മുൻകരുതലായി ഈ പ്രദേശവാസികൾ പഞ്ചായത്തിൽ സോഷ്യൽ ഫോറസ്ട്രി ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടുള്ളത്.
മരങ്ങൾ മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നിസ്സംഗത പുലർത്തുന്നുവെന്നും ആക്ഷേപമുണ്ട്. റോഡിനോട് ചേർന്ന മൺതിട്ടയ്ക്ക് മുകളിലും അപകടാവസ്ഥയിൽ മരങ്ങൾ നിലംപതിക്കും വിധം നിൽക്കുന്നുണ്ട്. സ്കൂൾ വാഹനങ്ങളടക്കം കടന്നുപോകുന്ന റോഡിൽ എല്ലായ്പ്പോഴും യാത്രക്കാരുടെ തിരക്കുമുണ്ട്. വീണ്ടും മഴ കനക്കും മുമ്പ് മരങ്ങൾ ഉയർത്തുന്ന അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.